കാർഷിക മേഖലയുടെ പ്രസക്തി. മനുഷ്യനാഗരികതയുടെ നട്ടെല്ലാണ് കൃഷി. മനുഷ്യജീവിതത്തെ നിലനിർത്തുകയും സമൂഹങ്ങളെ രൂപപ്പെടുത്തുകയും ചെയ്തത് കൃഷിയിലൂടെയാണ്. ഇന്ന് ലോകം സാങ്കേതിക വിദ്യയുടെ കൈത്താങ്ങിൽ വളരുമ്പോഴും ലോകത്തെയാകെ ഭക്ഷ്യസുരക്ഷയുടെ സംരക്ഷണ വലയത്തിൽ നിർത്തുന്നത് കാർഷിക മേഖലയാണ്. ജീവനത്തിൻ്റെ അടിസ്ഥാന ശില കാർഷിക മേഖലയായതിനാൽ ലോകത്തെ സാമ്പത്തിക സാമൂഹിക ചലനങ്ങൾ ഏറെ ബാധിക്കുന്നതും ഈ മേഖലയെയാണ്. മലയാളി സംസ്കാരസമ്പന്നനായത് കൃഷിയുടെ നന്മ കൊണ്ടാണ്. കൃഷിയുടെ സൗന്ദര്യം പേരിൽ തന്നെയുള്ള നാടാണ് കേരളം. കൃഷി നമുക്ക് ഉപജീവന മാർഗം മാത്രമായിരുന്നില്ല, സംസ്കാരവുമായിരുന്നു. നമ്മുടെ പ്രധാന ആഘോഷങ്ങളും നാടൻ കലാരൂപങ്ങളുമെല്ലാം കൃഷിയുമായി ബന്ധപ്പെട്ടതാണെന്ന് കാണാം. അനേകം കൊയ്ത്തുകാലങ്ങളുടെ ഗൃഹാതുരത്വം പേറുന്നവയാണ് നമ്മുടെ കാർഷിക പൈതൃകം. നമ്മുടെ കാർഷിക വൃത്തിയുടെ അടിത്തറ നെൽകൃഷിയായിരുന്നു. നെൽവയലുകളുടെ നാടാണ് കേരളം. വിശാലതയുടെ പര്യായങ്ങളായിരുന്നു ഓരോ നെൽപ്പാടങ്ങളും. വയലുകളിൽ നീണ്ടു നിവർന്നു കിടന്ന ഗ്രാമഭംഗികൾ ഇന്ന് അസ്തമിച്ചു കൊണ്ടിരിക്കുന്നു. പലതും കോൺക്രീറ്റ് വനങ്ങളായി മാറിക്കഴിഞ്ഞു. വയലുകൾ പാർപ്പിടക്കൂട്ടങ്ങളായി മാറുമ്പോൾ നമുക്ക് നഷ്ടമായത് നെല്ലും വയലും കൃഷിയും മാത്രമല്ല, മലയാളികളുടെ സമൃദ്ധമായ സംസ്കാരം കൂടിയാണ്. ഇന്ന് നമുക്ക് വച്ച് വിളമ്പാൻ പറമ്പിൽ സ്വന്തമായി വിളവുകളില്ല. വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടങ്ങളില്ല. കാർഷികോൽപ്പന്നങ്ങൾ നിറഞ്ഞ തൊടികളില്ല. ഉള്ളത് കുറേ റബ്ബർ മരങ്ങളും കെട്ടിടങ്ങളും മാലിന്യ കൂമ്പാരം പേറുന്ന തരിശു നിലങ്ങളും മാത്രമാണ്. കൃഷി മോശമാണെന്നും പണം വാരാൻ മറ്റു മാർഗങ്ങളാണ് അഭികാമ്യമെന്നും നാം ചിന്തിക്കുന്നു. നെൽപ്പാടങ്ങൾ നികത്തി കെട്ടിടങ്ങൾ വെച്ചു. കൃഷിഭൂമികൾ റബ്ബർ മരത്തോട്ടങ്ങളായി. ഗൾഫിൽ നിന്നുള്ള പണത്തിൻ്റെ മോടി എല്ലാവരെയും വിസ്മയിപ്പിച്ചു. കൃഷിക്കും കൃഷിപ്പണിക്കും ആളില്ലാതെയായി. പണം കൊണ്ട് എന്തും വാങ്ങാമെന്ന ചിന്ത കേരളത്തെ ഉപഭോക്തൃ സംസ്ഥാനമാക്കി മാറ്റി. ഇന്ന് അയൽ സംസ്ഥാനങ്ങളാണ് മലയാളിയെ ഊട്ടുന്നത്. നമ്മുടെ കാർഷിക മേഖലയാകെ തകർന്നിരിക്കുകയാണ്. ഒരിടത്തും കൃഷിയില്ല. മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങളിൽ പ്രധാനമാണ് ഭക്ഷണം. എന്നാൽ ഭക്ഷണത്തിനുള്ള വക ഉൽപ്പാദിപ്പിക്കാൻ പോലും നാം ഇന്ന് വിമുഖരാണ്. കേരളത്തിലെ കൃഷിഭൂമിയുടെ വിസ്തൃതി ദിനം തോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കേരം തിങ്ങിയ നാട്ടിൽ നാളികേരവും വെളിച്ചെണ്ണയും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്.
ഉൽപ്പന്നത്തിന് മതിയായ വില ലഭിക്കുന്നില്ല. വിപണന സൗകര്യമില്ല. ചെലവ് അനിയന്ത്രിതമായി കൂടുകയും ചെയ്യുന്നു. കൂടാതെ കൃഷിപ്പണിക്ക് ആളെ കിട്ടാനുമില്ല. കടം കയറി കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ പ്രതിസന്ധികൾ കൂടി വരുന്നതിനാൽ കൃഷി ഉപേക്ഷിക്കുകയാണ് കേരളത്തിലെ കർഷകർ. കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിച്ചാലേ ഇവിടെ കൃഷി അഭിവൃദ്ധിപ്പെടുകയുള്ളൂ. നല്ല വിളവും അർഹമായ വിലയും കർഷകർക്ക് ലഭിക്കണം. വിപണിയിൽ ഏത് കാർഷിക വിഭവത്തിനും തീ പിടിച്ച വിലയാണ്. എന്നാൽ ഈ വിലയുടെ ഫലം കർഷകന് ലഭിക്കുന്നില്ല. ഇടനിലക്കാരും കച്ചവടക്കാരും അവരെ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ കാർഷിക മേഖലയുടെ നിർജീവാവസ്ഥ ഇങ്ങനെ തുടർന്നാൽ വിഷലിപ്തവും മലിനമായതുമായ ഭക്ഷ്യവിഭവങ്ങൾ വൻവിലയ്ക്ക് വാങ്ങി നാം ഉപയോഗിക്കേണ്ട അവസ്ഥ തുടരേണ്ടി വരും. ആഹാരമില്ലാതെ സമ്പത്തും ഐശ്വര്യവും നേടാൻ സാധിക്കുകയില്ല എന്നറിയുക. നാം എല്ലാം കാർഷിക സംസ്കൃതിയുടെ പിന്മുറക്കാരാണ്. സുസ്ഥിര കാർഷിക രീതിയിലൂടെ മാത്രമേ കേരളത്തിൻ്റെ കാർഷിക വികസനം സാധ്യമാകൂ. ഉൽപാദനക്ഷമത കൂട്ടൽ, കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കൽ, പ്രകൃതി സംരക്ഷണം, കാർഷിക മേഖലയിലെ നേട്ടങ്ങളെ സാമൂഹികമായ വികസനത്തിലേക്ക് നയിക്കൽ എന്നിവ ഇതിൻ്റെ ആണിക്കല്ലുകളാണ്. ആരോഗ്യമുള്ള ജനതയാണ് ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം. കൃഷിയിലൂടെ മാത്രമേ ആ സമ്പാദ്യം നേടിയെടുക്കാനാവൂ. ലോക ജനസംഖ്യയിൽ മുന്നിട്ട് നിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് പരിമിതമായ വിഭവങ്ങളിൽ നിന്നും സുസ്ഥിര കാർഷിക മുറകളിലൂടെ പരമാവധി ഉൽപ്പാദനം സാധ്യമാക്കിയാൽ മാത്രമേ ആഗോള താപനത്തിൻ്റെയും കാലാവസ്ഥാ മാറ്റത്തിൻ്റെയും നാളുകളിൽ രാജ്യത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കാനാവൂ. അതിനായി ഈ മേഖലയിൽ ലോകത്താകമാനമുണ്ടാകുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്ന രീതിയിൽ കാർഷിക മേഖലയിലെ പാഠ്യപദ്ധതികൾ മാറേണ്ടതുണ്ട്. രാജ്യപുരോഗതിയുടെ അടിത്തറ രൂപപ്പെടുന്നത് കൃഷിയിലൂടെയാണ്. രാജ്യത്തിൻ്റെ ഭാവി യുവതലമുറയുടെ കൈകളിലാണെന്നിരിക്കെ കാർഷിക മേഖലയിൽ പുതുസംസ്കാരം പ്രചരിപ്പിക്കേണ്ടതും ഈ തലമുറയിലൂടെയാണ്. വിദ്യാസമ്പന്നരായ ഒരു തലമുറയെ കാർഷിക വൃത്തിയിലേക്ക് ആകർഷിക്കുന്നതിലൂടെ മാത്രമേ രാജ്യം പുരോഗതി കൈവരിക്കൂ. കൃഷിയില്ലെങ്കിൽ ജീവിതം തന്നെയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കേണ്ടത് നമ്മുടെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. അതിനാൽ കൃഷിയുടെ പ്രാധാന്യം തിരിച്ചറിയുകയും കാർഷിക മേഖലയോടുള്ള സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയും മനോഭാവം തിരുത്തുകയും വേണം. മണ്ണിലേക്കിറങ്ങാനും മണ്ണിലിറങ്ങി പണിയെടുക്കുന്നവനെ ആദരിക്കാനും നാം പഠിക്കണം. കൃഷിയെ സ്നേഹിക്കുന്ന ഒരു തലമുറയെയാണ് നമുക്കാവശ്യം. നമുക്കും നമുക്ക് വേണ്ടി മണ്ണിലേക്കിറങ്ങി കൃഷി ചെയ്യാം. നന്ദി.